ഇന്ന് നമ്മൾ ഇൻക്യുബേറ്ററിൽ മുട്ട വിരിയിക്കാനുള്ള പരിപാടിയാണ്. കൂട്ടിൽ നോക്കിയപ്പോൾ ആ കൂടെ പത്തൊമ്പത് മുട്ടയേ ഉള്ളൂ. കുറച്ച് പുഴുമന്തി കൊടുത്താൽ നമ്മുടെ കഴുകനാശാത്തി ഒരു മുട്ട കൂടെ തരാമെന്ന് പറഞ്ഞിരുന്നു. എന്തായാലും അവള് പറഞ്ഞ വാക്ക് പാലിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരുപത് മുട്ട റൗണ്ടാക്കി ഇൻക്യുബേറ്ററിൽ വെക്കാൻ പോവാം. അടിയിൽ ഇതുപോലെ ഒരു ഷീറ്റ് ന്യൂസ് പേപ്പർ വിരിച്ചു കൊടുക്കേണ്ടതുണ്ട്. ശേഷം മുട്ടകൾ ഓരോന്നായി ഇതുപോലെ അങ്ങ് വെച്ചു കൊടുക്കണം. പിന്നെ മുട്ടകൾ കുറവായതുകൊണ്ട് നമ്മൾ സെന്ററിലാണ് വെച്ചു കൊടുക്കുന്നത്. പാത്രത്തിൽ വെള്ളം ഒഴിച്ച് ഇൻക്യുബേറ്റർ ഓൺ ആക്കിയിട്ടുണ്ട്. മുപ്പത്തേഴ് പോയിന്റ് അഞ്ച് ഡിഗ്രിയാണ് ടെമ്പറേച്ചർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ കാണുന്ന ചുവന്ന ബട്ടൺ ഓൺ ആക്കി കഴിഞ്ഞാൽ പിന്നെ ബാക്കിയെല്ലാം ഇൻക്യുബേറ്റർ നോക്കിക്കോളും. അതായത് നമ്മുടെ ഇൻക്യുബേറ്റർ ഫുൾ ഓട്ടോമാറ്റിക് ആണ്. മലപ്പുറം കോട്ടക്കലുള്ള Majeed ഖാന്റെ കയ്യിൽ നിന്നാണ് ഇൻക്യുബേറ്റർ വാങ്ങിയത്. നാല് വർഷം മുമ്പ് മൂപ്പര കയ്യിൽ നിന്ന് വാങ്ങിയ സാധാ ഇൻക്യുബേറ്റർ ആണ് കേട്ടോ മുകളിൽ കാണുന്നത്. കോഴിമുട്ടിയും താറാമുട്ടിയും നമ്മൾ ഇതിൽ ഒരുപാട് തവണ വിരിയിച്ചെങ്കിലും സാധനം ഇപ്പോഴും പുലിയാണ് കേട്ടോ. ഇനി കോഴി അടയിരിക്കുന്നില്ലെന്ന പരാതി വേണ്ട. നിങ്ങൾക്ക് ഏത് മോഡൽ ഇൻക്യുബേറ്റർ എവിടേക്ക് വേണമെങ്കിലും മൂപ്പര് സെറ്റാക്കി തരും. പിന്നെ സാധനം ആവശ്യമുള്ളവർ അദ്ദേഹത്തിന്റെ വാട്സപ്പ് നമ്പറിലോ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലോ മെസ്സേജ് അയക്കാൻ മറക്കല്ലേ. കുറച്ചു ദിവസം മുമ്പ് നമ്മൾ ഏതാണ്ട് ഒരു ഇരുപതോളം മുട്ടകൾ ഇൻക്യുബേറ്ററിൽ വിരിയിക്കാൻ വെച്ചിരുന്നു. അതിന്റെ റിസൾട്ട് എന്തായെന്ന് നോക്കാം. ഇരുപത് ദിവസത്തിന് ശേഷം നമ്മുടെ ഇൻക്യുബേറ്റർ തുറന്നു നോക്കിയപ്പോൾ കണ്ട കാഴ്ച. രാവിലെ കോഴിക്കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് നോക്കിയപ്പോൾ ഒരെണ്ണം വിരിഞ്ഞതായി കണ്ടു. ഏതാണ്ട് ഒരു മണിക്കൂർ കൂടെ കഴിഞ്ഞ് നോക്കിയപ്പോൾ ദേ രണ്ടാമത്തെ കുഞ്ഞ് വിരിഞ്ഞിട്ടുണ്ട്. സമയം അങ്ങനെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടേയിരുന്നു. ഇതിനിടയ്ക്ക് നമ്മുടെ ഇൻക്യുബേറ്ററിനുള്ളിലെ മുട്ടകളും വിരിഞ്ഞും കൊണ്ടേയിരുന്നു. പിന്നെ വൈകുന്നേരമായപ്പോഴേക്കും ഇരുപതിൽ പതിമൂന്ന് മുട്ടകളും വിരിഞ്ഞിട്ടുണ്ട്. ഇനി വിരിയാനുള്ള മുട്ടകൾക്കുള്ളിൽ നിന്നും നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ പുറത്തേക്ക് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്തായാലും നമ്മുടെ Majeed ഖാന്റെ ഇൻക്യുബേറ്റർ സംഭവം സൂപ്പറാണ്. റിസൾട്ട് നോക്കിയിട്ട് സാധനം വാങ്ങാന്ന് പറഞ്ഞ ചങ്ങായിമാരെല്ലാം ചാടി കയറി ഓർഡർ ചെയ്തോളൂ. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ കഴുകനാശാത്തി കയ്യിലേക്ക് മുട്ടയിട്ടത് എഡിറ്റിംഗ് ആണെന്ന് കുറച്ച് പേര് കമന്റ് ചെയ്തിരുന്നു. അവർക്ക് വേണ്ടിയാണ് ഈ ഒരു ക്ലിപ്പ് വീണ്ടും പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
ഒന്ന് വീടെടുക്കാൻ വിചാരിച്ചേ, സമയം കിട്ടില്ലേ.
ആ കൗത്ത് കുടുങ്ങണ്ട, കൗത്ത് കുടുങ്ങണ്ടല്ല.
ഏ കത്തിന് മുറിയില്ല കേട്ടോ. ഇത് തോടൊക്കെ കൊടുക്കാൻ പറ്റി.
ഇവിടെ ഞാൻ മറക്കിട്ടിയാണ് അവിടെ ഇതിൻ്റെ അവിടെ മുളന്മാരുണ്ട് ചോട്ടത്
ആ.
ചോറ് കൊണ്ടുവരണ.
ഉം.
ഇത്രയും കുഞ്ഞുങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ട്. പക്ഷെ ലാസ്റ്റുള്ള ടീമൊക്കെ തന്നെ വിരിഞ്ഞ് ഇറങ്ങുന്ന ഇത് ഇച്ചിരി വിരിയാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു ടീമായിരുന്നു. അതിന് നമ്മളായിട്ട് തുറന്നിറക്കിയതാണ്. ഇതൊക്കെ ഒരു ഭാഗ്യമാണ്. ഇതൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റണമെങ്കിൽ, ഇങ്ങനെയൊക്കെ എടുത്ത് എന്താ പറയുക, കൊഞ്ചിക്കാൻ പറ്റണമെങ്കിൽ നമ്മളൊരു കർഷകനായിരുന്നിരിക്കും. പത്ത് പന്ത്രണ്ട് ഇരുപത്തെട്ട് ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം എന്താ നമ്മൾ ഇൻക്യുബേറ്ററിൽ വെച്ച താറാമുട്ട വിരിഞ്ഞ് കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട്. ഇന്നലെ തൊട്ട് വിരിഞ്ഞ് തുടങ്ങിയതാണ്. ഇപ്പൊ ഇന്ന് എല്ലാം വിരിഞ്ഞ് പൂർത്തിയായിട്ടുണ്ട്. നമ്മൾ അൻപത് മുട്ടയായിരുന്നു ഇൻക്യുബേറ്ററിൽ വെച്ചിരുന്നത്. അതിൽ നമ്മൾ ആദ്യം തന്നെ സ്പേസിന്റെ പ്രശ്നം കാരണം കുറച്ച് മുട്ട എടുത്ത് മാറ്റിയായിരുന്നു. അതിനുശേഷം നമ്മൾ ഇതിന്റെ മുട്ട വിരിയോ ഇല്ലയോ എന്നുള്ള കാര്യം ഏകദേശം നമുക്ക് ധാരണയാകും. ഒരു പത്ത് ദിവസത്തിനുള്ളിലൊക്കെ തന്നെ നമ്മളൊരു കാൻഡിൽ ലൈറ്റ് ടെസ്റ്റ് ഒക്കെ നടത്തി കഴിയുമ്പോഴത്തേക്കും നമുക്ക് അറിയാൻ പറ്റും. അങ്ങനെ നമ്മൾ കുറച്ചെണ്ണം വിരിയാത്തത്, കൊത്തുമുട്ട അല്ലാത്തത്, നമ്മളുടേതായിട്ടുള്ള പാരന്റ് സ്റ്റോക്ക് അല്ലാതിരുന്നതിന്റെ പേരിൽ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. അങ്ങനെ കുറച്ച് മുട്ട കൊത്തുമുട്ട അല്ലായിരുന്നു കുറേ മുട്ട എടുത്ത് കളയേണ്ടി വരുന്നു. അതിനുശേഷം ഉള്ള ബാക്കി മുട്ടയാണ് നമ്മളിപ്പോൾ വിരിച്ചിറക്കിയേക്കുന്നത്, വിരിഞ്ഞേക്കുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മൾ ഈ പെട്ടി തുറന്നെല്ലാം നോക്കിയാണ് കേട്ടോ. അപ്പോൾ അതൊരു കൗതുകത്തിന് വേണ്ടി ഒരു വാവ് ഇടാൻ വേണ്ടിയിട്ട് കാണിക്കുന്നതാണ്. ഇതാ നോക്കിയോ, ഇത്രയും കുഞ്ഞുങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ട്. പക്ഷെ ലാസ്റ്റുള്ള ടീമൊക്കെ ഏതാണ്ട് വിരിഞ്ഞ് ഇറങ്ങുന്നതേ ഉള്ളൂ. കണ്ടോ, ഇതൊക്കെ ഇപ്പൊ വിരിഞ്ഞിറങ്ങുന്നേ ഉള്ളൂ. ഈ മുട്ടത്തോടൊക്കെ ഇരിക്കുന്നുണ്ട് കണ്ടോ. ആ ഇത് ഇച്ചിരി വിരിയാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു ടീമായിരുന്നു. അതിന് നമ്മളായിട്ട് തുറന്നിറക്കിയതാ. ഇതണ്ട, നമ്മൾ എണ്ണിയില്ല, കുറേ ഉണ്ട്. ഇത്രയും മുട്ടകൾ, ഓ താറാവ് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങേണ്ടത്. എല്ലാം പ്യുവർ കുട്ടനാടൻ താറാവാണ് കേട്ടോ. അപ്പൊ ഇൻക്യുബേറ്റർ നല്ല റിസൾട്ടുള്ളതാണ്. നമ്മൾ വിരിയോന്ന് ഉറപ്പുണ്ടായിരുന്ന എല്ലാ മുട്ടയും നമുക്ക് വിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിന് ഒരു വേറൊരു പ്രശ്നം പറ്റിപ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഇതിനെ ബ്രൂഡ് ചെയ്യാനുള്ള ഒരു സൗകര്യം നമ്മൾ സെറ്റ് ചെയ്യില്ല. നമ്മൾ ഈ ഒരു റൂമിനകത്തായിരുന്നു എല്ലാം ചെയ്യാന്നുള്ളൊരു പ്ലാനിൽ ഇൻക്യുബേറ്ററൊക്കെ നമ്മൾ ആദ്യം വെച്ചിരുന്നത്. പക്ഷേ നമ്മുടെ വീട്ടിൽ പെട്ടെന്നൊരു എമർജൻസി ഉണ്ടായി, പുതിയൊരു പണിക്കാരൻ വന്നു. അപ്പോൾ അവൻ അതിനകത്ത് താമസമുണ്ട്, അവൻ്റെ ശബ്ദമൊക്കെ കേൾക്കുന്നത്. അപ്പോൾ അവൻ അതിനകത്ത് താമസിക്കുന്നുണ്ട്. ഇപ്പോൾ അവിടെ വെക്കാൻ പറ്റത്തില്ല. നമ്മൾ ഇത് തന്നെ ബ്രൂഡ് ചെയ്യാനായിട്ട്, അതായത് ഇത് മറ്റേ ലൈറ്റൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് ചെയ്യാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഇനി ഇത് തന്നെ ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ കുഞ്ഞുങ്ങളെ ഒന്ന് ഓർക്കണം, ഇവന്മാരി ഈ വയറിൻ്റെയൊക്കെ ഇടയ്ക്ക് കിടന്ന് കുരുങ്ങി ആ പ്രശ്നമൊക്കെ ഇത് ഇത് ഇളക്കി മാറ്റാവുന്ന സംഭവം. അപ്പോൾ അത് ഇളക്കി മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് തന്നെ സൗകര്യം ഒരുക്കി കൊടുക്കാം എന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതലും ചാരത്താറാവുകളാണെന്ന് തോന്നുന്നു കേട്ടോ ഇറങ്ങിയേക്കുന്ന. ചാര ഇതിനകത്ത് ഈ വൈറ്റ് ഷെയ്ഡ് വരുന്നതാണ് മറ്റേ ചെമ്പല്ലി താറാവ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ചുണ്ട് കണ്ടോ, ചുണ്ട് ചുവന്നിരിക്കുന്നത് ചെമ്പല്ലി താറാവുകളുടെയാണ്. ഗ്രേ കളർ വരുന്നത് ചാരത്താറാവ്, കൂടുതലും അങ്ങനെയുള്ള താറാവാണ്. പക്ഷെ അത്യാവശ്യം നല്ല ഹെവി സൈസാണ് കേട്ടോ, അത്യാവശ്യം നല്ല സൈസിലുള്ള കുട്ടികളാണ് ഇറങ്ങിയേക്കുന്നത്. പിന്നെ ഈ ഒരു ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്കും ബാക്കിയുള്ള ടീംസ് എല്ലാം കൂടെ ഇങ്ങനെ ആവും. സ്റ്റാർട്ടർ ഫീഡൊക്കെ കൊടുത്ത് നമുക്ക് എടുക്കാം കേട്ടോ. ശരിക്കും ഇതൊക്കെ ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു കർഷകനാണെങ്കിലും മാത്രമേ നമുക്ക് ഇങ്ങനെയുള്ള കുറേ എന്താ പറയുക, ഇതൊക്കെ ഒരു ഭാഗ്യമാണ്. ഇതൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റണമെങ്കിൽ, ഇങ്ങനെയൊക്കെ എടുത്ത് എന്താ പറയുക, കൊഞ്ചിക്കാൻ പറ്റണമെങ്കിൽ നമ്മളൊരു കർഷകനായിരുന്നിരിക്കാം ആയിരിക്കണം. ഇപ്പം നമുക്ക് ഇതുപോലെ വിരിക്കാൻ പറ്റിയ ഇൻക്യുബേറ്ററൊക്കെ നമ്മൾ നേരത്തെ ഒരാളുടെ നിന്ന് മേടിച്ചതിൻ്റെ വീഡിയോയുടെ അപ്ഡേഷനാണ് സംഭവം. അവരുടെ തന്നെ ഇൻക്യുബേറ്ററാണ്. ഇപ്പോൾ Majeed എന്ന് പറയുന്ന ഒരു പുള്ളിയുടെ നിന്നാണ് നമ്മൾ ഇൻക്യുബേറ്റർ എടുത്തിരുന്നത്. ഇൻക്യുബേറ്റർ നമ്മൾ ഡിസ്മാൻഡിൽ ചെയ്ത് ഇളക്കി അതിൻ്റെ ആ ഓട്ടോമാറ്റിക് സെറ്റപ്പാണ് ഇത്. അപ്പോൾ ഇത് ഇനിയല്ല, ഇനി അടുത്ത വെക്കുന്നതിന് മുമ്പ് ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കണം. എന്തായാലും നമ്മളതങ്ങ് ഇളക്കി എന്നിട്ട് ഇനി ഇത് വൃത്തിയാക്കി മുട്ടത്തോടെല്ലാം പെറുക്കി ഇത് ക്ലീൻ ചെയ്യുന്ന ഒരു ടാസ്ക് തന്നെ. കാരണം ഇത് ക്ലീൻ ചെയ്ത് വെച്ചില്ല എങ്കിൽ എന്താ പറയുന്നത്, ഇതിന് അസുഖങ്ങളുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ കുട്ടികളെ ഈ മുട്ടത്തോടും പെറുക്കി മാറ്റി ക്ലീൻ ചെയ്തിട്ട് ഇതിന് ഇത് തന്നെ നമുക്ക് ബ്രൂഡിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. നമുക്കിവരെ ഒന്ന് എണ്ണി മാറ്റാം, എത്ര എണ്ണം ഉണ്ടോന്ന് നോക്കണം അല്ലേ. രണ്ട്, ചാടല്ലേ, അഞ്ച്, ഏഴ്, പത്ത്, പന്ത്രണ്ട്, പതിനാല്, പതിനാറ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, ഇരുപത്തി അഞ്ച്. ഇത് രക്ഷപ്പെടാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നില്ല കേട്ടോ. ഇത് നമ്മൾ പൊളിച്ചെടുത്തതാണ്, അതിൻ്റെ തോട് പൊളിച്ചെടുത്തതാണ് ഭയങ്കരമായിട്ട് ഇറങ്ങാൻ പറ്റാതിരുന്നിട്ട് അങ്ങനെ പൊളിച്ചെടുത്തത്. അതുകൊണ്ട് ഇനി ഇത് ആ രക്ഷപ്പെടുമായിരിക്കും, നോക്കാം. ഇത് എത്ര പേര് തന്നെ? ഇരുപത്തഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്താറ്, ഇനി ഒരു അഞ്ചെണ്ണം ഇതിനകത്തുണ്ട്. ഇരുപത്താറും അഞ്ചും മുപ്പത്തിയൊന്ന്. ഇതിപ്പോ വിരിഞ്ഞിറങ്ങിയ ടീം. അപ്പോൾ അവർക്ക് ചൂട് കൊടുത്തേ ഉള്ളൂ. മുപ്പത്തിയൊന്ന് പേര് ഉണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇതിലോട്ടും ഇതൊന്ന് വൃത്തിയാക്കിയിട്ട് അതിനകത്തോട്ട് വെക്കാമല്ല. നമ്മളിവരെ ഇങ്ങോട്ട് ഇതിനകത്തോട്ട് ഷിഫ്റ്റ് ചെയ്യുക. ഇനി ഇത് ഇനി കൊണ്ടുപോയി നമ്മൾ ലൈറ്റൊക്കെ വെച്ച് ചൂട് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നാളെ കൊണ്ട് ഇവരെല്ലാവരും ഓടി നടക്കാൻ പരുവാകും. ഈ പേപ്പർ കൊടുത്തേക്കാം. ഓക്കെ, നമുക്ക് ഇനിയിപ്പോൾ വീടിനകത്തോട്ട് കയറ്റി വയ്ക്കാം. ബൾബൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം.